ഹരേ കൃഷ്ണ. എല്ലാ ദേവി ഭക്തന്മാർക്കും എല്ലാ ദേവി പ്രിയർക്കും നമസ്കാരം. നരനാരായണന്മാരെയും സരസ്വതീ ദേവിയെയും വൈഷ്ണവ അംശജാതനായ വ്യാസ മഹർഷിയെ വന്ദിച്ചുകൊണ്ട് ദേവി ഭാഗവതത്തിൽ ദേവി മഹാത്മ്യം അഞ്ചാം അധ്യായമായ ശ്ര ഭാഗവതത്തിന്റെ ശ്രവണവിധി പറ്റിയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുവാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ശൗനക മഹർഷിമാർ സൂത മഹർഷിയോട് ചോദിക്കുകയാണ്, അല്ലയോ മഹാമതേ, ആ മഹാമായയുടെ മഹാത്മ്യങ്ങൾ വർണ്ണിക്കുന്ന ദേവി ഭാഗവത ഗ്രന്ഥത്തിന്റെ മഹാത്മ്യം അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചു. ഇനി ആ പുരാണ ശ്രവണം ഏതു വിധമാണ് വേണ്ടതെന്നും അതിനുള്ള ഒരുക്കങ്ങൾ എങ്ങനെയൊക്കെ വേണമെന്നും എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഇത് കേട്ടപ്പോൾ സൂതൻ പറഞ്ഞു, ഋഷിമാരെ, ദേവിയുടെ മഹാത്മ്യങ്ങൾ കേൾക്കുവാനുള്ള നിങ്ങളുടെ ഉത്സാഹം ശ്രദ്ധയും ശ്ലാഘനീയവും തന്നെയാണ്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യമായി ഒരു ജ്യോതിശാസ്ത്ര പണ്ഡിതനെ കണ്ട് മുഹൂർത്തം നിശ്ചയിക്കണം. മിഥുനം തൊട്ട് ആറു മാസം ശ്രവണത്തിന് വിശേഷമാണ്. മകയിരം, അനിഴം, മൂലം, അത്തം, അശ്വതി, രോഹിണി, തിരുവോണം, പൂയം എന്നീ നക്ഷത്രങ്ങൾ വളരെ ഉത്തമമാണ്. പൂയം മുതൽ നാലാമത്തെ നക്ഷത്രം പൂരം, ചോതി, വിശാഖം, ഉത്രാടം, രേവതി, രോഹിണി, പുണർതം ഈ നാളുകളിൽ ആരംഭിക്കുന്ന നവാഹയജ്ഞത്തിന്റെ ഫലങ്ങളാണ് ധന ധനപ്രാപ്തി, ധർമ്മപ്രാപ്തി, ധർമാപ്തി, ജ്ഞാനപ്രാപ്തി, മഹാസുഖം എന്നിവ. ഈ ചിട്ട കണക്കാക്കി വെച്ചിരിക്കുന്നത് ശിവഭഗവാനാണ്. നവരാത്രികളിലും അതിവിശേഷമാണ് ഈ നവാഹയജ്ഞം. ഒരു വിവാഹം എങ്ങനെ ആർഭാടമായി നടത്തുന്നുവോ അങ്ങനെ വേണം ഈ യജ്ഞം നടത്തുവാൻ.
ബന്ധുജനങ്ങളെയും സജ്ജനങ്ങളെയും എല്ലാം ക്ഷണിക്കണം. അവരെ വളരെ വിനീതമായി വേണം ക്ഷണിക്കാൻ. ഇവിടെ ഇങ്ങനെ ഒരു യജ്ഞം നടക്കുന്നുണ്ട്, എല്ലാവരും വരണം. കഴിയുന്നതും ഒമ്പത് ദിവസവും ഈ യജ്ഞത്തിന്റെ ഭാഗമാവുകയും വേണം. ഇതിന്റെ ഒരുക്കങ്ങൾക്ക് സാരഥ്യം വഹിക്കുന്നത് ഭക്തന്മാരായിരിക്കണം. യജ്ഞശാല ചാണകമെഴുകി വളരെ നല്ലവണ്ണം ശുദ്ധമാക്കണം. മണ്ഡപം കുലവാഴകളെ കൊണ്ട് ഭംഗിയായി അലങ്കരിക്കണം. തോരണങ്ങൾ തൂക്കണം, പൂമാലകൾ ചാർത്തണം. ആചാര്യനെ കിഴക്കോട്ടോ വടക്കോട്ടോ മുഖമായി പീഠമൊരുക്കണം. ഇവർക്ക് അഭിമുഖമായി വേണം ശ്രോതാക്കൾക്കുള്ള സ്ഥാനമൊരുക്കേണ്ടത്. ആചാര്യന്മാർ വാഗ്മികളായിരിക്കണം, സ്വാത്വിക ഭാവമുള്ളവരും ആയിരിക്കണം, സദ്ഗുണ സമ്പന്നരായിരിക്കണം. അഹങ്കാരം ഉണ്ടാവുകയേ അരുത്. ശ്രോതാക്കളുടെ സംശയങ്ങൾ തീർക്കുവാനുള്ള ജ്ഞാനം അവർക്കുണ്ടായിരിക്കണം. ആചാര്യന്മാർ തലേ ദിവസം മുതൽക്കേ വ്രതദീക്ഷ എടുക്കേണ്ടി എടുക്കണം. ശൗരകർമ്മങ്ങൾ നേരത്തെ ചെയ്തിരിക്കണം. യജ്ഞദീക്ഷ ദീക്ഷ എടുത്തതിന് ശേഷം ക്ഷൗരം, നഖം മുറിക്കൽ ഇതൊക്കെ വർജ്യമാണ്. അവർക്ക് അവർ അവരുടേതായ നിത്യാനുഷ്ഠങ്ങളൊക്കെ ചുരുക്കി ചെയ്യണം. യജ്ഞശാലയിൽ ആദ്യമായി വിഘ്നേശ്വര പൂജ ചെയ്യണം. ബ്രാഹ്മണരെ കൊണ്ട് നവാക്ഷരി മന്ത്രം ജപിപ്പിക്കുകയും സപ്തശതി സ്തോത്രം പാരായണം ചെയ്യുകയും അഞ്ച് ബ്രാഹ്മണർ വേ അതിനെല്ലാം അഞ്ച് ബ്രാഹ്മണർ വേണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇത് ദിവസേന ചെയ്യണം. ഇനി ഈ മന്ത്രം ചൊല്ലി വേണം ദേവിയെ ആദ്യം ആരാധിക്കേണ്ടത്. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി ഭവാബ്ധിമഗ്നനാമെന്നെ യുദ്ധരിക്ക കൃപാനിധേ പ്രസീത ജഗദംബികേ കൈതൊഴാം ദേവി തന്നാലും മനോഭിലഷിതം വരം. ഗ്രന്ഥത്തെ യഥാവിധി പൂജിച്ച് ഈ മന്ത്രം ചൊല്ലി വേണം പാരായണം ആരംഭിക്കാൻ. ആചാര്യനെ വ്യാസനെന്നാണ് തന്നെയാണ് നാം കരുതേണ്ടത്. വസ്ത്രവും പൂമാലയും നൽകി ആദരിച്ച ശേഷം ഈ പ്രാ ഇപ്രകാരം പ്രാർത്ഥിക്കണം. സർവശാസ്ത്രങ്ങളും ഇതിഹാസങ്ങളും മനസ്സിലാക്കിയ സർവജ്ഞ വ്യാസരൂപനെ, കഥയാകുന്ന നിലാവ് കൊണ്ട് എൻ്റെ മനസ്സിലെ അഹങ്കാരമാകുന്ന തമസിനെ അകറ്റിത്തരണം. യജ്ഞം നടത്തുന്നവരും ചിട്ടകൾ ആചരിക്കണം. ഈ ഒമ്പത് ദിവസവും ബ്രാഹ്മണരെയും അതിഥികളെയും ഊൺ കഴിപ്പിച്ചതിന് ശേഷമേ ആതിഥേയൻ ഭക്ഷണം കഴിക്കാവൂ. ഗ്രഹം, ഭാര്യ, പുത്രൻ എന്നീ ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരികയേ ചെയ്യരുത്. സൂര്യോദയത്തിന് ആരംഭിച്ച് സൂര്യ അസ്തമയം വരെ പാരായണം ചെയ്യാം. മധ്യാഹ്നത്തിൽ രണ്ടു നാഴിക നിർത്തണം. ആ സമയത്ത് ഭഗവത് കീർത്തനങ്ങൾ ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്തുകയും ചെയ്യാം. മലമൂത്ര മൂത്രത്തിന് വേണ്ടി മിതമായി ഭക്ഷണം കഴിക്കണം. ആരോഗ്യം സമ്മതിക്കുമെങ്കിൽ പാലും പഴവും മാത്രമായും പാരായണം കേൾക്കാൻ ഇരിക്കാം. പാരായണം കേൾക്കാനിരിക്കാൻ. ത്രിമൂർത്തികളിൽ ഭേദഭാവന പാടില്ല. ശാസ്ത്രത്തിന് നിരക്കാത്ത രീതിയിൽ ജീവി ജീവിക്കുന്നവർക്ക് ഈ പുരാണ പാരായണം നിഷിദ്ധമാണ്. അന്യന്റെ പത്നിയെയും ധനത്തെയും ബ്രഹ്മസ്വദേവസ്വ ധനങ്ങളെ അപഹരിച്ച് ജീവിതം കഴിക്കുന്നവർ ഈ പുരാണം കേൾക്കാൻ യോഗ്യരല്ല. സത്യം മാത്രമേ പറയാൻ പാടുകയുള്ളൂ. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ഇലയിൽ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. പച്ചക്കറികളും നിഷിദ്ധമായതുണ്ട്. ഉള്ളിയും കുമ്പളങ്ങയും തീർത്തും പാടില്ല എന്നും പറയുന്നുണ്ട്. മഹാന്മാരെ നിന്ദിക്കാൻ പാടില്ല. കഥാവ്രതം എടുക്കുന്നവർ മിതഭാഷികളായിരിക്കണം. അസുഖബാധിതർ ഈ പുരാണം കേൾക്കുക തന്നെ വേണം. പ്രസവിക്കാത്തവർ, പ്രസവിച്ചിട്ട് കുട്ടി മരിച്ചവർ, ഗർഭമലസിപ്പോയവരും തുടങ്ങിയവർ ഇത് തീർച്ചയായിട്ടും കേട്ടിരിക്കണം. ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ പുരാണം ശ്രദ്ധിച്ച് ഭക്തിയോട് കേൾക്കുകയാണെങ്കിൽ അവരവർ ഉദ്ദേശിച്ച കാര്യം സഫലമാകാതെ വരികയില്ല. യഥാർത്ഥ ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ആഗ്രഹിക്കുന്നവർ യജ്ഞം ചെയ്തും ഈ പുരാണം കേൾക്കണം. ഈ യജ്ഞസമയത്ത് ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് ഫലം ഏറും. വക്താവിനെയും ഗ്രന്ഥത്തെയും എല്ലാ ദിവസവും പൂജിക്കണം. മഹാഷ്ടമി വ്രതം എടുക്കുന്ന മാതിരി പൂജയും വ്രതവും ഫലേച്ഛ ആഗ്രഹിക്കുന്നവർ ചെയ്യണം. ഈ നവാഹ യജ്ഞം ഇതുപോലെ ചെയ്താലോ ആഗ്രഹിച്ച ഫലം തീർച്ചയായിട്ടും ലഭിക്കും. ഗായത്രി സഹസ്രനാമമോ വിഷ്ണു സഹസ്രനാമമോ നിത്യം ചൊല്ലണം. ആരെ പൂജിക്കുകയാണെങ്കിലും ദേവീ ഭാഗവതം പാരായണം ചെയ്യുകയാണെങ്കിൽ വിഷ്ണുവിനെ പൂജ ചെയ്യണം. എങ്കിലേ യജ്ഞം പൂർണ്ണമാവുകയുള്ളൂ. നിത്യം സുവാസിനി പൂജ ചെയ്യണം. യജ്ഞാവസാനത്തിൽ സപ്തശതി സ്തോത്രം കൊണ്ടോ ഗായത്രി സഹസ്രനാമം കൊണ്ടോ പായസത്തോടുകൂടി ഹോമം ചെയ്യാം. ദേവി ഭാഗവതം ഗായത്രിമയമാണെന്നാണ് പറയുന്നത്. വക്താവിനെ യഥാവിധി ദക്ഷിണ നൽകി സന്തോഷിപ്പിക്കണം. വക്താവ് സന്തോഷിച്ചാൽ മറ്റെല്ലാ ദേവന്മാരും സന്തോഷിക്കും. ഭൂമിയിലെ ദേവന്മാരായ ബ്രാഹ്മണരെ തൃപ്തി വരുമാറ് പൂജിപ്പിച്ച് ദക്ഷിണയും സമർപ്പിക്കണം. നല്ല വ്യക്തമായ കയ്യക്ഷരത്തിൽ എഴുതിയ ദേവി ഭാഗവതം ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് സ്വർണപീഠത്തിൽ വെച്ച് അഷ്ടമിക്കോ നവമിക്കോ വക്താവിന് ദാനം ചെയ്യുകയാണെങ്കിൽ സർവവിധ സൗഭാഗ്യങ്ങളും അവസാനം മോക്ഷവും പ്രാപിക്കും. ആരാണെങ്കിലും പുരാണജ്ഞാനമുള്ളവർ വന്ദ്യൻ തന്നെയാണ്. എന്നാലും ഭാഗവത ഭാഗവത വക്താവ് എല്ലാവരെക്കാളും ശ്രേഷ്ഠൻ തന്നെയാണ്. വക്താവ് വ്യാസന് തുല്യനാണ്. അതുകൊണ്ട് വേറെ ആരെയും നമസ്കരിക്കേണ്ട കാര്യമില്ല. ഭാഗവത ശ്രവണത്തിനും ചില ചിട്ടകളൊക്കെ ഉണ്ട്. താമ്പൂലം കൊണ്ട് ഭാഗവതത്തെ അർച്ചി അർച്ചിക്കണം. മറ്റു കാര്യങ്ങളിൽ ചിന്ത ചെലുത്താതെ ശ്രദ്ധയോടെ ശ്രവണം ചെയ്യുകയും വേണം. ഉയർന്ന സ്ഥലത്തിലിരുന്ന് കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ശ്രവണം ചെയ്യാൻ പാടില്ല. വക്താവിന് സമാസമം ഇരുന്ന് വേണം കഥ കേൾക്കാനും, ഇരുന്ന് കഥ കേൾക്കുവാനും പാടില്ല. ദാനം യഥാവിധി ചെയ്യണം. ഗ്രന്ഥം പൊതി പൊതിഞ്ഞ് സൂക്ഷിക്കാൻ പട്ടുവസ്ത്രം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ദേവീ ഭാഗവത ശ്രവണം മറ്റു പുരാണങ്ങൾക്ക് പുരാണങ്ങൾ ശ്രമിക്കുന്നതിനേക്കാൾ ശ്രവിക്കുന്നതിനേക്കാൾ നൂറിരട്ടി ഫലം പ്രദാനം ചെയ്യും. നിധികളിൽ വെച്ച് നദികളിൽ വെച്ച് ഗംഗയും ദേവന്മാരിൽ ശങ്കരനും കാവ്യങ്ങളിൽ രാമായണവും ഗ്രഹങ്ങളിൽ സൂര്യനും ധനങ്ങളിൽ കീർത്തിയും ആഹ ആഹ്ലാദകത്തിൽ ശശിയും ക്ഷമയിൽ ഭൂമിയും ഗാംഭീര്യത്തിൽ സമുദ്രവും മന്ത്രങ്ങളിൽ ഗായത്രിയും പുണ്യങ്ങളിൽ ഹരിസ്മൃതിയും എന്ന പോലെ പുരാണങ്ങളിൽ ദേവീ ഭാഗവതം ഏറ്റവും ഉത്തമമാണ്. എത്ര പ്രയാസപ്പെട്ടാണെങ്കിലും ഒമ്പത് ദിവസം കൊണ്ട് ഈ പുരാണം ശ്രവിക്കുവാൻ സാധിച്ചാലോ അതിൻ്റെ ഫലം പ്രവചനാതീതമാണ്. ഒരു തരത്തിലുള്ള ഭീതിയും നമ്മെ ബാധിക്കുകയില്ല. ദിവസേന ഈ പുരാണം കേൾക്കാ കഴിയുന്ന രീതിയിൽ പാരായണം ചെയ്യുന്നവന് ശ്രേഷ്ഠ പദം ലഭിക്കുക തന്നെ ചെയ്യും. പണ്ട് ദേവി തന്നെ ഉപദേശിച്ച ഈ ഈരടികളിൽ ശിഷ്യ പ്രശിഷ്യ വഴിയായി വിസ്തരിച്ച് പ്രതിപാദിച്ചതാണ്. ഗായത്രി മന്ത്രത്തിനെ ജയിക്കാൻ തപസ്സിനോ മന്ത്രത്തിനോ ദൈവത്തിനോ ഒന്നും സാധ്യമല്ല. ഗായത്രി മന്ത്രത്തിന് സമം ഗായത്രി മന്ത്രം മാത്രമാണ്. ശരീരത്തിൽ ശക്തി ചൈതന്യമായി ലസിക്കുന്നത് കൊണ്ട് ഗായത്രി എന്ന പേര് ലഭിച്ചത്. ആ ദേവിയാണ് ഈ പുരാണത്തിൽ വിളങ്ങി നിൽക്കുന്നത്. എല്ലാ പുരാണങ്ങളും ഉത്കൃഷ്ടമാണ്. എന്നാൽ ദേവീ ഭാഗവത പുരാണത്തിന്റെ പതിനാറിൽ ഒരു അംശം പോലും വരില്ല മറ്റു പുരാണങ്ങൾ. ധർമ്മതനയനായ ശ്രീനാരായണ ഋഷി സദ്ധർമ്മത്തെ പറയുന്ന ഈ ദേവീ ഗീത ജഗദംബ ഹിമാലയ പർവ്വതത്തോട് പറയുന്നതായിട്ടാണ് കാണുന്നത്. ഗായത്രി വിധിയെ പറ്റിയും മണിദ്വീപത്തെയും വർണ്ണിക്കുന്ന ഈ ഗ്രന്ഥം പരിപാവനമാണ്. ബ്രഹ്മത്തെ മനസ്സിലാക്കിയ ബ്രാഹ്മണർക്ക് ഉത്തമ ധനവും കൂടിയാണ് ഈ ഗ്രന്ഥം. ഈ പുരാണത്തിന് സമാനമായി ഈ ലോകത്തിൽ മറ്റൊന്നും തന്നെയില്ല. അതുകൊണ്ട് ഈ പുരാണത്തെ സദാ സേവിക്കുക, ആശ്രയിക്കുക. ഈ മഹാമായയുടെ പ്രഭാവം അംശാംശമായിട്ടുള്ള ബ്രഹ്മ വിഷ്ണു രുദ്രന്മാർക്ക് പോലും മനസ്സിലാക്കാൻ പ്രയാസമായിട്ടുള്ളതാണ്. അങ്ങനെയിരിക്കെ സാധാരണക്കാർക്ക് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? ആർക്കും അറിയുവാൻ സാധ്യമല്ല എന്നർത്ഥം. അപ്രകാരമുള്ള ജഗദംബയെ വണങ്ങുക, നമസ്കരിക്കുക, അത്ര മാത്രമേ നമുക്ക് കരണീയമായിട്ടുള്ളൂ. ആരുടെ പാദധൂളി ഉപയോഗിച്ചാണോ ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നത്? വിഷ്ണു അതിനെ പരിപാലിക്കുന്നതും രുദ്രൻ അതിനെ സംഹരിക്കുന്നതും ആ ജഗദംബയെ രണ്ട് കൈയും കൂപ്പി നമുക്ക് വണങ്ങാം. സുധാസിന്ധുവിൽ കൽപ്പതരുക്കൾ ചുറ്റും വിലസുന്ന മണിദ്വീപിൽ സുന്ദരതരമായ ചിന്താമണി ഗ്രഹത്തിൽ മഹാദേവന്റെ മാറിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് സുപ്രസന്നയായി വിരാജിക്കുന്ന അമ്മേ, അവിടത്തെ സ്തുതിക്കുന്നത് മോക്ഷത്തെയും സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. ത്രിമൂർത്തികൾ, ഋഷീശ്വരന്മാർ തുടങ്ങിയവർ നിത്യവും ഭജിക്കുന്ന ജഗദംബ ആ മണിദ്വീപാദി ദേവതയെ ഈ ലോകത്തിന് മംഗളം പ്രദാനം ചെയ്യട്ടെ. ദേവി ഭാഗവത മഹാത്മ്യ വർണ്ണനം ഇതോടുകൂടി സമാപ്തമാകുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണേ നമോസ്തുതേ. ഓം ശ്രീ മഹാദേവിയേ നമ. ഓം ശ്രീ മഹാദേവിയേ നമ. ഇതോടുകൂടി ദേവി ഭാഗവതത്തിൽ ദേവി ഭാഗവത മഹാത്മ്യം സമാപ്തമാകുകയാണ്. ഇനി ഒന്നാം സ്കന്ധമായ ശൗനക പ്രശ്നം എന്ന എന്ന അധ്യായം വരും ദിവസങ്ങളിൽ ആരംഭിക്കും. ഓം ശ്രീ മഹാദേവിയേ നമഃ.